ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്. നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൻ്റെ name Thamburu's craft and thoughts എന്നായിരുന്നു. അത് ചേഞ്ച് ചെയ്തിട്ട് Mind Springs Malayalam Motivation ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെയായിരുന്നു വീഡിയോസൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഹെൽത്തി ബൗണ്ടറീസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറയുന്നത് ആ ഒരു പേരിൽ പറയണ പോലെ തന്നെ ഹെൽത്തി ആരോഗ്യകരമായ, ബൗണ്ടറീസ് അതിരുകൾ. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള അതിരുകൾ നമ്മുടെ ലൈഫിൽ അതിനെത്രത്തോളം പ്രാധാന്യമുണ്ടെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ സമയം, ഊർജം, വികാരങ്ങൾ ഇവയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നാം സ്വയം വരയ്ക്കുന്ന അതിരുകളെ നമുക്ക് ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ വീടിന് വാതിലും ചുറ്റുമതിലൊക്കെ ഉണ്ടായിരിക്കില്ലേ? അപ്പം ആരെ അകത്ത് പ്രവേശിപ്പിക്കണം അല്ലെങ്കിൽ ആരെ അകത്ത് പ്രവേശിപ്പിക്കാൻ പാടില്ലെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് പോലെയാണ് ഹെൽത്തി ബൗണ്ടറീസ് എന്നും പറയുന്നത്. അതായത് നമ്മളുടെ ഇമോഷൻസിനെ അല്ലെങ്കിൽ നമ്മളോട് എങ്ങനെ വേണം മറ്റുള്ളവർ പെരുമാറാൻ എന്നൊക്കെ തീരുമാനിക്കാനായിട്ടുള്ള കഴിവ് ഈ ഒരു ഹെൽത്തി ബൗണ്ടറീസിനുണ്ട്. ആ ഒരു ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും അതിങ്ങനെ ഫുള്ളായിട്ട് ഒരു റിലേഷൻ കട്ടാക്കി കളയുന്നതോ അല്ലെങ്കിൽ അവർ വേണ്ട എന്ന് പറഞ്ഞ് തുടച്ചു നീക്കുന്നതോ ഒന്നും തന്നെയല്ല. അപ്പോൾ ഈ ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറയുന്നത് ഒരിക്കലും മുറിച്ചു മാറ്റുന്നതല്ല, ബന്ധങ്ങളെ മുറിച്ചു മാറ്റുക, കട്ട് ചെയ്ത് കളയുക അങ്ങനെയൊന്നുമല്ല. അവർക്കും നമുക്കും വളരെയധികം ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാവാനും അതേപോലെ തന്നെ ഒരു കണക്ഷൻ ഉണ്ടാവാനും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറയുന്നത്. നമ്മിൽ പലർക്കും താല്പര്യമില്ലാതിരുന്നിട്ടും പല കാര്യങ്ങളും നോ പറയാൻ കഴിയാതെ വരാറുണ്ട്. അതേപോലെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വന്തത്തെ വിട്ടുകൊടുക്കും അല്ലേ? നമ്മുടെ എന്ത് മാനസികമായും ശാരീരികമായിട്ടും ഒക്കെ നമ്മളങ്ങനെ ടയേർഡായി പോ പോകാറുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും, ഒരു ടയേർഡ്നെസ് ഫീൽ ചെയ്യും ഇല്ലേ? പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പെട്ടുപോകുമ്പോൾ നമ്മളാകെ ബുദ്ധിമുട്ടാറുണ്ട് അല്ലേ? അവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറയുന്നത്. ബൗണ്ടറീസ് ഇല്ലാത്തതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ നമ്മളുടെ ഒരു വാല്യൂവിനനുസരിച്ചിട്ടുള്ളതല്ല. അപ്പം നമുക്ക് ഇല്ല അല്ലെങ്കിൽ നോ പറയണം എന്ന് തോന്നിയിട്ടും നമ്മൾ എസ് എന്ന് പറയുന്നത്. Then സ്വന്തം സമയം എടുക്കുമ്പോൾ കുറ്റബോധം, ഗിൽറ്റ് തോന്നുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ട് സ്വന്തത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു കുറ്റബോധം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അയ്യോ ഞാൻ ചെയ്തില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. Then മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന ചിന്ത. ചിലരെ കണ്ടുമുട്ടുമ്പോൾ നമുക്കൊരു ഊർജ്ജം നഷ്ടപ്പെടുന്ന പോലെ, നമ്മുടെ എനർജി ഡ്രെയിൻ ആകുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നമ്മളൊരു ഹെൽത്തി ബൗണ്ടറീസ് തീർച്ചയായിട്ടും സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ പോലും നമുക്ക് നോക്കാനായിട്ട് കഴിയാതെ വരുന്ന അവസ്ഥ. ഇനി പലതരത്തിലുള്ള ബൗണ്ടറീസ് ഉണ്ട് കേട്ടോ. Physical boundaries, emotional boundaries, time related boundaries എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബൗണ്ടറീസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ടൈം ഒരു വ്യക്തിയോട് സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മളത് വളരെ സൂക്ഷിച്ച് വളരെ നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. സോ നെഗറ്റീവായിട്ടുള്ള ആളുകളോടൊപ്പം സമയം ചിലവഴിക്കുന്നതിന് പകരം നമുക്ക് പോസിറ്റീവായിട്ട് തര കിട്ടണ അല്ലെങ്കിൽ പോസിറ്റിവിറ്റി കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്.
Then emotional boundaries എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് നെഗറ്റിവിറ്റി, കുറ്റബോധം അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതാണ്. എപ്പോഴും ഇമോഷണലി നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യണം അല്ലെങ്കിൽ ഇമോഷണലി ഒരുപാട് വീക്കാക്കി കളയുന്ന ആളുകളൊക്കെ ഇല്ലേ, അപ്പോൾ അവരോടൊക്കെ ഒന്ന് വിട്ട് നിൽക്കുക. അപ്പോൾ ഈ വിട്ട് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും മറ്റുള്ളവരുടെ കാര്യങ്ങൾ തീരെ ചെയ്തു കൊടുക്കണ്ട അങ്ങനെയൊന്നുമല്ല. അവരോട് നമുക്കൊരു സ്നേഹം വേണം, അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തൊക്കെ കൊടുക്കാം. പക്ഷെ എന്നിരുന്നാലും ഒരു ബൗണ്ടറി അവിടെ നമ്മൾ സെറ്റ് ചെയ്യണം എന്നുള്ളത്. ഡിജിറ്റൽ ബൗണ്ടറീസ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയാസൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ജങ്കായിട്ടുള്ള കാര്യങ്ങളും മോശമായിട്ടുള്ള ന്യൂസുകളൊക്കെ വരില്ലേ. അപ്പം അതൊക്കെ ഫിൽട്ടർ ചെയ്ത് നമുക്ക് പോസിറ്റീവാക്കി നിർത്തണ, നമുക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. Then relationship boundaries എന്ന് പറയുമ്പോൾ അത് ഫാമിലി ആകാം, ഫ്രണ്ട്സ് ആകാം, പാർട്ട്ണറുടെ അടുത്തൊക്കെ ആകാം. അവിടെ എല്ലാം നമ്മളൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുമ്പോൾ അതിൽ എത്രത്തോളം ബൗണ്ടറീസ് വേണം, എത്രത്തോളം ബൗണ്ടറീസ് വേണ്ട എന്നൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പല റിലേഷൻഷിപ്പിലും ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പോൾ സെൽഫ് റെസ്പെക്റ്റ്, സെൽഫ് വാല്യൂ ഇതൊക്കെ റിലേറ്റഡുള്ള പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു ബൗണ്ടറീസ് ഇല്ലാത്തതിൻ്റെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ബൗണ്ടറീസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തീർത്തും കട്ട് ചെയ്ത് കളയുന്നതല്ല ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തത്തിന് വേണ്ടിയിട്ട് സമയം മാറ്റി വയ്ക്കുക, അതേപോലെ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും സമയം കൊടുക്കുന്നതിന് പകരം നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ റിലേഷൻഷിപ്പിനകത്ത് വാല്യൂസ് ഉണ്ടാകും. ഈ ഒരു പറഞ്ഞ മേഖലകളെല്ലാം തന്നെ ബാലൻസ് പാലിക്കുമ്പോഴാണ് നമുക്ക് സമാധാനം കിട്ടുന്നത്. അപ്പോൾ ഒരു ഹെൽത്തി ബൗണ്ടറീസ് എങ്ങനെ സ്ഥാപിക്കുക എന്ന് നോക്കാം. നമുക്ക് എന്താണോ ചെയ്യാനായിട്ട് പറ്റാത്തത് അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുന്നത് അതിനെക്കുറിച്ച് സ്പഷ്ടമായിട്ട് തന്നെ ക്ലിയർ ആയിട്ട് പറയുക. എനിക്ക് സാധിക്കില്ല അല്ലെങ്കിൽ ഇപ്പോൾ സംസാരിക്കാൻ കഴിയില്ല എന്നീ വാചകങ്ങൾ തുറന്ന് പറയുക. അത് റെസ്പോണ്ട് ചെയ്താൽ മതി, റിയാക്ട് ചെയ്യേണ്ട. ഇമോഷൻ്റെ പുറത്ത് റിയാക്ട് ചെയ്ത് പറയരുത്, ജസ്റ്റ് റെസ്പോണ്ട് ചെയ്യുക. കുറച്ചൊന്ന് ആലോചിച്ച് കുറച്ച് തന്മയത്വത്തോടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Then ചെറിയ കാര്യങ്ങൾ തുടങ്ങുക, ചെറിയ ചെറിയ നോ പറഞ്ഞ് തുടങ്ങുക. Then ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് ഉപയോഗിക്കുക, എനിക്കിത് ഇഷ്ടമല്ല അല്ലെങ്കിൽ എനിക്കിതാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് തുറന്ന് പറയാനായിട്ട് ശ്രമിക്കുക. Then കുറ്റബോധം, ഗിൽറ്റ് ഇല്ലാതെ ഇല്ല എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. തെറ്റായ എസ് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ശരിയായിട്ടുള്ള നോ പറയുന്നതെന്ന് ചിന്തിച്ച് നോക്കൂ. Then സ്ഥിരത പുലർത്തുക, കൺസിസ്റ്റൻസി വേണം കേട്ടോ. നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ, ചെയ്യുന്ന കാര്യങ്ങളിൽ, പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു കൺസിസ്റ്റൻസി തീർച്ചയായിട്ടും കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഇവയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരും ആ ബൗണ്ടറീസിനെ മാനിക്കും, അവർ റെസ്പെക്റ്റ് നമുക്ക് തരും. ഒരു മസിൽസൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഡോക്ടേഴ്സൊക്കെ എക്സസൈസൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ചെയ്യുമ്പോഴാണ് നമ്മുടെ മസിൽസൊക്കെ സ്ട്രെങ്ത് ആവുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലുണ്ടാവുന്ന എല്ലാ ശീലങ്ങളും നമുക്ക് സ്ട്രെങ്തൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. അപ്പോൾ പലർക്കും തോന്നും ഈ ബൗണ്ടറീസ് എന്ന് പറയുന്നത് സെൽഫിഷ് ആണെന്ന്. പക്ഷെ സത്യം അതല്ല. നമ്മുടെ മനസ്സ് ആരോഗ്യകരമായി നിലനിർത്തുമ്പോഴാണ് മറ്റുള്ളവർക്കും നമ്മൾ നല്ലതാകാൻ കഴിയും. അതായത് കേട്ടിട്ടില്ലേ, സ്വന്തം കപ്പ് നിറഞ്ഞിരിക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഒഴുക്കി കൊടുക്കാൻ സാധിക്കുന്നതെന്ന് പറയും. നമ്മളിൽ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ഒരു സ്നേഹം ഇതൊക്കെ കാണിക്കുമ്പോൾ അത് മറ്റുള്ളവരും അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ് സത്യം. ഹെൽത്തി ബൗണ്ടറീസ് എന്ന് പറഞ്ഞാൽ മതിലുകളല്ലെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മറിച്ച് ആരോഗ്യകരമായിട്ടുള്ള വാതിലുകളാണ്.
അവ സംരക്ഷിക്കുന്നത് നമ്മുടെ ഊർജവും സമാധാനവും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാം, നിങ്ങളുടെ ഏത് മേഖലയിലാണ് ബൗണ്ടറീസ് വേണ്ടത്, അതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്വയം ബഹുമാനിക്കുക, അപ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കാനായിട്ട് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവർക്കും നന്ദി. Thank you, thank you so much.